ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിലവിലുള്ള BIG BOSS SEASON 7-ലെ മത്സരാർത്ഥികളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസിൻ്റെ പേരാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ള ഒരു ആദ്യത്തെ ഒരു 5 പേരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടൊരു കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ടാക്കുന്ന ആളായിട്ട് എനിക്ക് അനുമോളെ തോന്നിയിട്ടുണ്ട്. അനുമോള് അത്ര സ്ട്രോങ് ആണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ബിഗ് ബോസിലെ കുറേ കാര്യങ്ങളിൽ കണ്ടൻറ്റ് നടന്നു പോകുന്നത് തന്നെ അനുമോളിൽ കൂടെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പ്രേക്ഷക പിന്തുണ വളരെയേറെയായിട്ടുണ്ട്. പെട്ടെന്ന് കരയുന്ന സ്വഭാവക്കാരിയാണ് അനുമോൾ. എന്നാലെങ്കിലും പ്രേക്ഷകർക്ക് കൂടുതൽ പിന്തുണ അനുമോൾക്കാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. എന്തോ അനുമോളോടുള്ള സഹതാപം കൊണ്ടാണോ എന്നറിയില്ല. എന്തൊക്കെയാണെങ്കിലും ആ ഒരു പ്രേക്ഷകരുടെ സ്ട്രോങ്നെസ് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നത് ഷാനവാസാണ്. ഷാനവാസ് ഒരു നല്ലൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആളൊരു നല്ലൊരു ഗെയിം കളിക്കുന്ന ആളാണ്. അതുമാത്രമല്ല നല്ലൊരു നിലപാടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. അതുമാത്രമല്ല സ്വന്തമായിട്ട് എന്ത് തെറ്റ് പറ്റിയാലും അത് തിരുത്തി പറയാനുമുള്ള ഒരു മനസ്സ് ഉള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നലെ എന്താണെങ്കിലും അനീഷിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ആൾക്കതൊരു ആൾ തന്നെ പോയി അത് തിരുത്തി അതൊരു ക്ഷമ ചോദിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷാനവാസ് ഒരു നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല പ്രേക്ഷക പിന്തുണ കൂടി കൂടി വരുന്ന ഒരാളാണ് ഷാനവാസ്. എങ്ങനെ നോക്കിയാലും അങ്ങോട്ട് മുന്നോട്ടുള്ള ഒരു പാതയിലൂടെയാണ് ഷാനവാസ് സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ് ബിഗ് ബോസ് ഇങ്ങനെ പോകുന്തോറും. പിന്നീടുള്ളത് അനീഷാണ്. അനീഷ് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ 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 റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടെങ്കിലും കുറേയേറെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ ഒരു നല്ല ക്യാരക്ടർ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അനീഷ് ഒരു എല്ലാം കഴിഞ്ഞിട്ട് പോയി ഇരിക്കുന്ന കണ്ട, ഒരു ചിരിക്കുന്ന കണ്ടാൽ തന്നെ ഒരു പാവം പോലെ നമുക്ക് തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നമ്മുടെ അനീഷിൻ്റേത്. എന്തൊക്കെ ഇറിറ്റേറ്റ് ചെയ്താലും എവിടെയോ ഒരു നന്മയുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് അനീഷിൻ്റെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങളിതിനകത്ത് കമൻറ്റ് ചെയ്യുക. പക്ഷേ വളരെ ഇറിറ്റേറ്റ് ചെയ്ത് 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 നമുക്കെല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു രീതിയിലേക്കാണ് അനീഷിൻ്റെ പോക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണെങ്കിലും പിന്നെയുള്ളത് നമ്മുടെ അക്ബറാണ്. അക്ബർ പോസിറ്റീവാണോ നെഗറ്റീവാണോ ഇത് രണ്ടും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയുടെ ഇടയിൽ കിടക്കുന്ന ഒരാളാണ് കേട്ടോ. അക്ബറിനാണെങ്കിൽ കുറേയേറെ ഗെയിം കളിക്കാനുള്ള നല്ലൊരു സ്ട്രോങ്നെസ് എല്ലാം ഉണ്ട്. അതുമാത്രമല്ല പിന്നെ അക്ബറിന് നല്ല കഴിവുകളും ഉണ്ട്. പിന്നെ കുറച്ചൊരു ഫണ്ണിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവുള്ള ഒരാളാണ് അക്ബർ.
പിന്നെ എല്ലാത്തിനും ഒരു നിലപാട്, ഉറച്ച നിലപാട്, എല്ലാം പൊതുവെ ഉറക്കെ പറയാനുള്ളൊരു കഴിവുള്ളതായിട്ട് എനിക്ക് അക്ബറിനെ തോന്നിയിട്ടുണ്ട്. അക്ബറൊക്കെ ഇതിനകത്ത് നിന്നാലാണ് ഒരു കണ്ടൻറ്റ് ഉണ്ടാവുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അക്ബർ ഒരു സ്ട്രോങ് ആയിട്ട്, പക്ഷേ പ്രേക്ഷക പിന്തുണ അക്ബറിന് വളരെ കുറവുള്ള പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെയുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജിസയിലാണ്. ജിസേൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടൻറ്റ് മേക്കറാണ്. അനുമോളായിട്ടുള്ള ഇഷ്യൂ കാരണം കൊണ്ടാണോ ജിസേൽ എല്ലാവരുടെയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ക്യാരക്ടറായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ജിസേൽ. അതുമാത്രമല്ല, ജിസേലിന് എവിടെയോ ഒരു ജെനുവിനായിറ്റി നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജിസേലിന് എല്ലാവർക്കും പ്രത്യേകം ആൾ ഒരു ഓപ്പൺ മൈൻഡഡായിട്ട് തുറന്നു പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ജിസേലിനും എല്ലാവരുടെയും ഒരു ഇഷ്ടം കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിലവിൽ എനിക്ക് തോന്നിയിട്ടുള്ള സ്ട്രോങ് കോണ്ടസ്റ്റൻസ് ഇവരൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനി വേറെ ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.